രണ്ട് വീടുകളിലെ താക്കോൽദാനവും ആറ് ഗുണഭോക്താക്കൾക്കുള്ള സമ്മതപത്രവും നൽകി സിഎംഎൻ ട്രസ്റ്റ്. ഒറ്റപ്പാലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചന്ദ്രമ മാധവൻ നായർ ട്രസ്റ്റ് നിർധനർക്ക് നിർമ്മിച്ചു നൽകുന്ന 50 വീടുകളിൽ ആദ്യഘട്ടം പൂർത്തീകരിച്ച 10 വീടുകളിൽ എട്ടെണ്ണം കഴിഞ്ഞ ജനുവരിയിൽ താക്കോൽദാനം നടത്തിയിരുന്നു. ബാക്കി വന്ന രണ്ട് വീടുകളിലെ താക്കോൽദാനം ഇന്നലെ നടന്ന ചടങ്ങിൽ എംപി വി കെ ശ്രീകണ്ഠൻ നിർവഹിച്ചു. ആറ് ഗുണഭോക്താക്കൾക്കുള്ള സമ്മതപത്രം നൽകൽ ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേമരാജും നിർവഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ പമ്പാവാസൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സതീഷ് കേരാട്ട് സ്വാഗതം പറഞ്ഞു. ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാർ ആശംസകൾ നേർന്നു. ഗുണഭോക്താക്കളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു.
कुर्वन्ति तिष्ठन्ति स्वयमातपे फलान्यपि परार्थाय वृक्षाः पुरुषा इव।
പമ്പവാസൻ നായർ ബഹ്റൈനിലെ വ്യവസായിയാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ കേരളത്തിന് പുറത്ത് മുംബൈയിലും തുടർന്ന് സൗദിയിലും അതിനുശേഷം ബഹ്റൈനിലുമായി ജോലിയും പിന്നീട് വ്യവസായവും ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം വ്യവസായം ചെയ്ത് കിട്ടുന്ന തൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം തൻ്റെ സമൂഹത്തിലെ തൻ്റെ സഹോദരന്മാർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്ന ആശയം അദ്ദേഹത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും അവരുടെ പ്രവൃത്തികളിൽ നിന്നും പകർന്നു കിട്ടിയ ഒരാശയം, ഒരാദർശമായിരുന്നു. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് എനിക്ക് ആ ഒറ്റ വാക്കിൽ ഓർമ്മ വരിക സ്വയമേവ മൃഗേന്ദ്രത എന്ന് മാത്രമാണ്. കാരണം വനത്തിൽ സിംഹത്തിന് ആരും ആചാരങ്ങൾ അർപ്പിക്കാറില്ല, സിംഹമായി അഭിഷേകം നടത്താറില്ല. സിംഹം തൻ്റെ ശക്തി കൊണ്ട് സ്വയം ആർജിച്ചെടുക്കുന്നതാണ് ആ മൃഗേന്ദ്ര രാജൻ എന്നുള്ള പട്ടം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലതയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു സാമ്രാജ്യം തന്നെ ഗൾഫിൽ, വിദേശ രാജ്യങ്ങളിൽ പടുത്തുയർത്തി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈശ്വരൻ അനുഗ്രഹങ്ങൾ വർഷിക്കുമ്പോൾ അത് മറ്റൊരു കൈകളിൽ കൂടി അദ്ദേഹം സമൂഹത്തിന് നൽകുന്നു. ഇതിലും വലിയ, ഇതിലും ഉദാത്തമായ വേറെ എന്ത് മാതൃകയാണ്?
കൈമാറി കിട്ടിയാൽ കൊള്ളാമെന്ന് എൻ്റെ ട്രസ്റ്റ് ഒഫീഷ്യൽസ് എന്നെ ധരിപ്പിക്കുകയുണ്ടായി. അങ്ങനെ എത്രയും പെട്ടെന്ന് അപ്പൊ ഈ പരിപാടി തീരുമാനിച്ചു. കാരണം എനിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 17-ാം തീയതി പോകേണ്ടതുണ്ട്, ഇന്ന് രാത്രി പോകേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് അടുത്ത മെയ് മാസത്തിൽ നടത്താൻ വെച്ചിരിക്കുന്ന പരിപാടി ഇന്ന് നടത്താൻ തീരുമാനിച്ചത്.
പിന്നെ എന്നെ പറ്റിയും ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെ പറ്റിയുമൊക്കെ സന്തോഷ് വളരെ ദീർഘമായി സംസാരിച്ച് കഴിഞ്ഞു. അത് യഥാർത്ഥത്തിൽ അത് തന്നെയാണ് എന്റെ കാര്യം. കാരണം വെച്ചാൽ നമ്മൾ കുട്ടികളുടെ സ്വഭാവ രൂപീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 വയസ്സ് തൊട്ട് ഒരു 12-13 വയസ്സിനുള്ളിൽ നടക്കും. അപ്പൊ ഞാൻ വീട്ടിൽ കണ്ടത് എന്റെ അച്ഛനും അമ്മയും ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതാണ്. അങ്ങനെ ഒരു ബാല്യമാണ് ഞാൻ കണ്ടത്. അപ്പൊ അവരെപ്പോഴും പറയുമായിരുന്നു, ഇപ്പൊ പണം നമുക്ക് ദൈവം തരുന്നത് അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നത് രണ്ട് വേർഷൻ. അപ്പൊ ഏത് രീതിയിലാണ് വെച്ചാലും അതിന്റെ ഒരു ഭാഗം പാവപ്പെട്ടവർക്ക്, ബുദ്ധിമുട്ടുന്നവർക്ക് ഉപകാരത്തിനായി നീക്കി വെക്കണമെന്ന് എന്നും അവർ പറയുമായിരുന്നു. അപ്പൊ അത് മൈൻഡിൽ ഫീഡ് ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത്. നമുക്ക് പ്രത്യക്ഷത്തിൽ വേണമെങ്കിൽ പറയാം നമ്മുടെ അധ്വാനത്തിന്റെ ഭാഗമാണ്, അല്ല ഇതിലിപ്പോ വേറെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എത്രയോ അധ്വാനിച്ച് എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഗൾഫിൽ തന്നെ സക്സസ് ആയ ആളുകളുടെ എണ്ണം എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ഹൈലി സക്സസ്ഫുൾ ആയ ആളുകളുടെ എണ്ണം എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഒരു 20% കൂടുതലുണ്ടെന്ന്. പിന്നെ ഒരു ആവറേജ് സക്സസ്ഫുൾ ആയ ആളുകളുടെ എണ്ണം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു അടുത്ത ഒരു 50% ഉണ്ടായിരിക്കും. ബാക്കി 30% എപ്പോഴും വലിയ ബുദ്ധിമുട്ടിലാണ്. അപ്പൊ പരിശ്രമിക്കായിട്ടൊന്നുമല്ല, പല ആളുകളും പരിശ്രമിക്കാത്തവരുണ്ട്, മടിയന്മാരായ ആളുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പരിശ്രമിച്ചിട്ടും എങ്ങും എത്താത്ത ഹതഭാഗ്യവന്മാർ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പൊ വിജയം എന്നുള്ളത് പരിശ്രമത്തിന്റെ കൂടെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം, നമ്മുടെ കർമ്മബലം, നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നമ്മുടെ മാതാപിതാക്കൾ ചെയ്യുക, അതേപോലെ തന്നെ സർവോപരി സർവശക്തനായ ജഗദീശ്വരന്റെ കടാക്ഷം കൂടി വേണമെന്നാണ്.
दीपो हरतु मे पापं दीपज्योतिर्नमोऽस्तु ते। नमोऽस्तु ते। आत्मज्योतिः प्रदीप्ताय ब्रह्मज्योतिर्नमोऽस्तु ते। ब्रह्मज्योतिः प्रदीप्ताय गुरुर्ज्योतिर्नमोऽस्तु ते।
ചന്ദ്രമ്മ മാധവൻ നായർ ട്രസ്റ്റിൻ്റെ രണ്ടാമത്തെ പരിപാടിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ തവണയും താക്കോൽദാന ചടങ്ങിൽ ഞാൻ എത്തിയിരുന്നു, അല്പം വൈകിയാണെന്ന് മാത്രം. അപ്പോൾ എന്നോട് എപ്പോഴും പറയും, സമയത്ത് കൃത്യത പാലിച്ച് വരണം. അങ്ങനെയാണ് ഇന്ന് കൃത്യം 5 മണിക്ക് അഞ്ചരയ്ക്കുള്ളിൽ എത്തണമെന്ന് പറഞ്ഞ് ഞാൻ എത്തിയത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ കാര്യങ്ങളുള്ളതുകൊണ്ട് പലപ്പോഴും വൈകാറുണ്ട്. പക്ഷെ ഇദ്ദേഹം സമയത്തിൻ്റെ കാര്യത്തിലും വളരെ കൃത്യതയുള്ള ആളാണ്. ആ ബഹ്റൈനിൽ പോയപ്പോഴും അപ്പോയിൻമെൻറ്റ് ഡേറ്റ് സമയം വീണ്ടും ഓർമ്മിപ്പിച്ച് മെസ്സേജ് അയക്കും. കാരണം എല്ലാവർക്കും എല്ലാ തിരക്കും ഉണ്ടാവും, ആർക്കും ആരെയും കാത്ത് ഒരുപാട് സമയം കളയാൻ കഴിയില്ല. സമയത്തിൻ്റെ ഒരു വില അദ്ദേഹം അന്ന് അവിടെ വെച്ച് എന്നോട് സംസാരിക്കുന്നു. നമുക്ക് അങ്ങനെ ഒരു കൃത്യത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണം. പാരമ്പര്യവും പൈതൃകവും ഒക്കെയുള്ള ഒരുപാട് പേരെ നമ്മൾ സമൂഹത്തിൽ കാണുന്നു. അവർ വ്യത്യസ്ത തുറകളിൽ മേഖലകളിലൊക്കെ നല്ല കഴിവും പ്രാപ്തിയും ഒക്കെ പ്രകടിപ്പിച്ചിട്ടുള്ള ആൾക്കാർ, ഉന്നതരായിട്ടുള്ള നിരവധി പേരുണ്ട് കഴിവ് കൊണ്ടും അവരുടെ ജീവിതം കൊണ്ടും ഒക്കെ. പക്ഷേ ഒരു മനുഷ്യസ്നേഹിയാകുക എന്ന് വെച്ചാൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. നമുക്ക് കഷ്ടപ്പെടാം, അധ്വാനിക്കാം, ധാരാളം സ്വത്ത് സമ്പാദിക്കാം, നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, അടുത്ത എത്രയോ തലമുറകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കരുതി വെക്കാം, അതെല്ലാം ശരിയാണ്. പക്ഷെ സമൂഹ ജീവിയാകുക എന്നുള്ളത് എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ലോകത്തെല്ലാവരും മനുഷ്യരാണ്.
ഈ സമൂഹത്തിൽ വളരെ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്നതും അവർക്ക് സന്തോഷകരമായിട്ടുള്ള പൊസിഷനുകളിലും എത്താൻ സാധിക്കട്ടെ എന്നും കൂടെ ആശംസിച്ചുകൊണ്ട് വീണ്ടും കൂടുതൽ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും അത് വിജയിക്കാനും ഈ ട്രസ്റ്റിന് സാധിക്കട്ടെ എന്ന് കൂടെ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ
പേരിൽ മത്സരിച്ച് മത്സരിച്ച് നിരവധി പ്രതിസന്ധികൾ നേരിടുന്ന നാടാണ്. എന്നാൽ എന്താണോ നമ്മളടുത്ത് ദൈവം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത് അതൊന്നും തന്നെ ചെയ്യാൻ മടിക്കുന്ന നിരവധി ആളുള്ള നാടുമാണ് നമ്മുടെ നാട്. ആ ഒരു അവസരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ദൈവതുല്യനായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന രൂപത്തിൽ പ്രവൃത്തി ചെയ്യാനുള്ള കരുത്തുള്ള ബഹുമാനപ്പെട്ട പമ്പാവാസൻ നായരവരുടെ ഇത്തരത്തിലുള്ള സത്കർമ്മങ്ങളുടെ പ്രവൃത്തി ഞാൻ മനസ്സിലാക്കിയത്.
അടുത്തതായി അമ്മയുടെ മകനാണ്. Thank you.